പോവാണ് ഞങ്ങൾ പോവാണ്, പെയിന്റ് അടിക്കാൻ പോവാണ്, കുറ്റിപ്പുറത്തേക്ക് പോകാണ്, പുട്ടിയിടാനായി പോവാണ്. വെള്ളം സ്പീഡിൽ പോണുണ്ട്, എടുത്തതെന്തോ എടുക്കാന് പോണ പോലെ പോവാണ്, എവിടക്കോ സ്പീഡിൽ പോവാണ്. നല്ല സുന്ദര നാടാണ്, ഞങ്ങൾ പണിക്ക് പോവാണ്, പണി സൈറ്റ് എത്താനായിക്കണ്. ഹലോ, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഞങ്ങളിന്ന് കുറ്റിപ്പുറം തവനൂർ റോട്ടിലുള്ള ഒരു സൈറ്റിലാണ് പണി. നമ്മളെ മനോജ് ചേട്ടൻ്റെ വീട്ടിലാണ് പണി. ഇവിടെ പണി തുടങ്ങിയിട്ടൊരു 2-3 ദിവസമായി, ഒരാഴ്ചൻ്റെ അടുത്തായി. അപ്പോൾ ഇവിടെ ഇത് വീഡിയോ എടുക്കാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ അറിയോ, ഈ വീടിൻ്റെ ഭിത്തി ഈ മറ്റേ കട്ടല്ലേ, ഹോളോ ബ്രിക്സിൻ്റെ കട്ട കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതുപോലുള്ള ഈ കട്ടുണ്ട്, ഈ കട്ട വെച്ചിട്ടാണ് ഇവർ ചുമര് ചെയ്തിരിക്കണത്. ഇത് നമുക്ക് ഈ ഓട്ടൊക്കെ അടച്ചിട്ട് പുട്ടിട്ടിട്ട് ഫില്ല് ചെയ്യണം. ഇതെന്തായാലും അടക്കൽ നിർബന്ധം. കാരണം ഇതിൻ്റെ ഉള്ളിൽ കരിക്കുന്നൻ മറ്റുള്ള പ്രാണികൾക്കൊക്കെ ജീവിക്കാൻ പറ്റിയ സ്ഥലമാണ്, ഏരിയയാണിത്. കണ്ടാ, ചിലപ്പോൾ അപ്പുറത്തെ സൈഡ് വരെ കാണാം. അപ്പോൾ ഇത് രണ്ട് കോട്ട് പുട്ടിയിടണം. ഇത് പ്ലാസ്റ്റർ പാരീസും പുട്ടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഈ രണ്ട് കോട്ട് പുട്ടിയിടണം. ഒരു കോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉള്ളിലേക്ക് പോകും, കണ്ടാ. അപ്പോൾ ഇത് രണ്ട് കോട്ട് ഇത് കൂടെ വലിക്കണം, പ്ലാസ്റ്റർ പാരീസും പുട്ടിയും കൂടിയിട്ട്. പ്ലാസ്റ്റർ പാരീസ് അല്ലെങ്കിൽ ജിപ്സം പൗഡർ മാത്രം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടി വരുന്നുള്ളത് കൊണ്ടാണ് പ്ലാസ്റ്റർ പാരീസും പുട്ടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇടുന്നത്. ഈ ഏരിയ ഒക്കെ നമ്മൾ പുട്ടിട്ട ഏരിയ കേട്ടോ. ഇതെല്ലാം മഴ ഉള്ള കാരണേ പുറത്തെല്ലാം മഴക്കാറാണ്, അത് കാരണം ഇരുട്ടാണ്. ഇതൊക്കെ നമ്മൾ പുട്ടിയിട്ട് ഫിനിഷ് ആക്കിയ ചുമരാണ്. ഇത് പേപ്പർ ചെയ്തിട്ട് അടിക്കാണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ്. അതൊക്കെ പുട്ടിട്ട് ചുമരാണ്. ഇതൊക്കെ ഒന്ന് പേപ്പർ ചെയ്യാണ്ട്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ കട്ട കറക്റ്റായിട്ട് പടവ് ശ്രദ്ധിക്കണം. അത് കയറി ഇറങ്ങരുത്. കാരണം നമ്മൾ വേറൊരു സൈഡിൽ ചെയ്തിട്ട് നമ്മളവിടെ കുടുങ്ങി പോയിക്കണേ. അത് കട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ കട്ടൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമുക്ക് പുട്ടിട്ട് ലെവലാക്കാൻ അത് നടക്കില്ല. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ സൈറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ആ ചാല് മാത്രം കൊണ്ട് അടച്ചിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് പ്ലെയിനായിട്ട് പുട്ടിടാൻ പറ്റില്ല. ഈ ഏരിയയിൽ ഇവിടെ അവർ വൃത്തിയാക്കി ചെയ്തു. അപ്പോൾ ആരെങ്കിലും ഈ കട്ട കൊണ്ട് ഇങ്ങനെ പണിയെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം അവരോട് പറയണം. അത് ഫില്ല് ചെയ്തിട്ട്, അല്ല സോറി, ആ പടവ് കറക്റ്റായിട്ട്, അതായത് കയറി ഇറങ്ങാത്ത രീതിയിൽ അടിപൊളിയായിട്ട് പടുക്കുകയെന്നുണ്ടെങ്കിൽ പുട്ടിട്ട് ഫിനിഷാക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ സാധാ തേച്ച ചുമര് പോലെ നമുക്ക് കിട്ടും.
സംഭവം മനസ്സിലാവണ്ട. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വീട് വെക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനത് ചെയ്യാൻ കാരണം എന്താ പറയുക, ഇന്നലെ എനിക്ക് ഒരാൾ എൻ്റെ ഒരു വീഡിയോയിൽ ഈ ചുമരിങ്ങനെ കണ്ടപ്പോൾ എന്താ പാട്, നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചിട്ട് ഒരാൾ മെസ്സേജ് അയച്ചു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് തോന്നുന്ന ലാഭമുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം പടവിൻ്റെ സിമെൻറ്റ്, പിന്നെ മണൽ, അതുപോലെ പണിക്കൂലി ഒരുപാട് ലാഭമുള്ള കാര്യമല്ലേ. പിന്നെ എന്താ അത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എങ്ങനെയാണ് അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ കൂട്ടിക്കഴിഞ്ഞാലാണ് ലാഭമാണോ നഷ്ടമാണോ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് വൃത്തിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ചെരിഞ്ഞെടുക്കാതെ കയറി ഇറങ്ങാതെ നല്ല വൃത്തിയായിട്ട് പടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെയിൻറ്റിങ്ങാർക്കും സുഖമാണ്. നിങ്ങളെ വീട്ടുകാർക്ക് ഈ നാട്ടുകാരൊക്കെ കുറ്റൂസൊക്കെ ആകുമ്പോൾ വീടിരിക്കലൊക്കെ ആകുമ്പോൾ നാട്ടുകാരും ബന്ധുക്കാരൊക്കെ വരില്ലേ കുറ്റം പറയാനും അഭിപ്രായം പറയാനൊക്കെ. അപ്പം അവർക്കും സുഖമാണ്, കുറ്റം പറയാതെ പെരേക്ക് പോവുക. അല്ലെങ്കിൽ അവരിപ്പോൾ എന്താ പറയുക വെച്ചിട്ട് ഏതായാലും വന്നാലും എന്തെങ്കിലുമൊക്കെ പറയണല്ലോ എന്ന് വിചാരിച്ചിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പിന്നെ വേറെ ഒരു കാര്യം വെച്ചാലേ, ഇതിൻ്റെ സെൻറ്ററിൽ ബീം വരും ഇങ്ങനെ. അപ്പോൾ അവിടെ ഞങ്ങളെ മറ്റേ സൈറ്റിൽ തേച്ചെന്താ വെച്ചാലേ ബീം എവിടെ കിടക്കണ്, തേപ്പ് എവിടെ കിടക്കണ്, ഒരു അന്തമില്ലാത്ത തേപ്പ്. എന്നിട്ട് നമ്മളിത് പണി കണ്ട് കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ വന്നിട്ട് എന്താ പറയുക, ആര് പെയിൻ്റ് അടിച്ചത് ചോദിക്കുക. തേപ്പേര് എന്തെങ്കിലുമൊക്കെ കാട്ടിപ്പോയിണ്ടാവും. പക്ഷെ ഇവിടെ അവർ അടിപൊളിയായി തേച്ചിട്ടുണ്ട്. ഏത് ടീമാണ് നമുക്കറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. തേപ്പും അവരെ പടുത്ത കാര്യങ്ങളൊക്കെ പൊളി സാധനം. കാരണം പടവും തേപ്പും വൃത്തിയായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് പുട്ടിയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് ചെയ്യാം. എൻ്റെ വിചാരേ ഈ കട്ട കൊണ്ട് ഇങ്ങനെ തന്നെ പടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു മറ്റേ സൈറ്റിൽ പോയപ്പോഴേ. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇത് ഇങ്ങനെയും പണിയെടുക്കുക എന്നുള്ളൊരു തോന്നൽ വന്നത്. അപ്പം ഇത് ഇവിടെ സംഭവം നല്ല വൃത്തിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, അത് കാരണമാണ് പറയണത്. അപ്പോൾ എന്തായാലും നമ്മളെ അടിപൊളി സുന്ദരമായിട്ടൊരു വീട് വെക്കാനും ആ വീട്ടിൽ നമ്മളും നമ്മളെ മക്കളും പേരമക്കളും പാപ്പിയും ഉമ്മിയും അച്ഛനും അമ്മയും എല്ലാവരും ഒരുമിച്ച് ഒരുപാട് കാലം ദീർഘായുസ്സോടെ ജീവിക്കാനും ദൈവം തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ വണക്കം. ഈ പണി കേട്ടോ, വലിയ മോലാളിപ്പ് വരും.